പാലം പണി കഴിഞ്ഞതോടെ സമീപവാസികൾക്ക് ദുരിതമേറി. ആലത്തൂർ കൂട്ടുമൂച്ചി പാലത്തിന്റെ നിർമ്മാണം യാത്രക്കാർക്ക് അനുഗ്രഹമായെങ്കിലും 50-ഓളം നിർധന കുടുംബങ്ങളാണ് ദുരിതത്തിലായത്.
ഗായത്രിപ്പുഴയെ ആശ്രയിച്ച് ജീവിച്ചിരുന്ന കുടുംബങ്ങളാണ് വഴിയാധാരമായത്. ഇവരുടെ ഗ്രാമത്തിൽ നിന്ന് ഇടുങ്ങിയ വഴി ഇപ്പോൾ പാലത്തിലേക്ക് തുറന്നത് കുത്തനെയാണ്. പാലത്തിലേക്കുള്ള അപ്രോച്ച് റോഡിന്റെ ഇരുവശവും കെട്ടിയുയർത്തിയതോടെയാണ് കുടുംബങ്ങൾ പ്രയാസത്തിലായത്. പുഴയിലേക്കിറങ്ങാനുണ്ടായിരുന്ന വഴി കെട്ടിയടച്ചതോടെ ഇവരുടെ കുളിക്കും മറ്റാവശ്യങ്ങൾക്കുമുള്ള സൗകര്യമാണ് ഇല്ലാതായിരിക്കുന്നത്. ആലത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലും എരിമയൂർ ഗ്രാമപഞ്ചായത്തിന്റെ പരിധിയിലും പെട്ട കൂട്ടമുച്ചി ചുള്ളിമട പാലത്തിന്റെ പണികൾ കഴിഞ്ഞിട്ടും ഉദ്ഘാടനം കാത്തുകിടക്കുകയാണ് പാലം. പാലത്തിലേക്ക് പോകുന്ന വഴി ആലത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ റോഡായ കൂട്ടമുച്ചി റോഡ് ശോചനീയാവസ്ഥയിലുമാണ്. കോടികൾ ചിലവഴിച്ച് പൂർത്തീകരിച്ച ഈ പാലത്തിലേക്കുള്ള വഴി വളരെ ദുർഘടം പിടിച്ചതാണെന്നും അത് ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ഇടപെട്ട അവസ്ഥ പരിഹരിക്കുവാൻ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
വലിയവരും ഒക്കെ ഒരു മരിപ്പ് വന്നാൽ ആ വീട്ടുകളിൽ പോകണം കുളിക്കാൻ.
എന്തിനായാലും ഞങ്ങൾക്ക് വീട്ടിൽ സൗകര്യമില്ല.
ഒരു സൗകര്യമില്ല.
ഈ കുളിക്കടവ് ആദ്യമേ ഉള്ളതാണ്.
അതിന് പൊളിച്ച് ഇങ്ങനെയാക്കി തന്നു.
അതിന് പൊളിച്ചവർ ഇങ്ങനെ ആക്കിയിട്ട് ഇപ്പം ഞങ്ങൾക്ക് കുളിക്കാൻ കെട്ടിയും തരുന്നില്ല.
കെട്ടിത്തരാ കെട്ടിത്തരാ പറഞ്ഞ അവർ കെട്ടി തന്നില്ല. ഇപ്പം എല്ലാം റെഡിയായി അവരൊക്കെ പരസ്യം കൊടുത്തു
ഞങ്ങൾ 10-50 വീട്ടുകാർക്കും സ്ഥലമൊന്നുമില്ല. ഒക്കെ 2 സെന്റ് 3 സെന്റ് സ്ഥലത്തിൽ ഓരോ വീട് മാത്രമേ ഉള്ളൂ.
കെട്ടി വെച്ചിട്ടിരിക്കുകയാണ്.
കുളിക്കാനുള്ള സൗകര്യം ഞങ്ങൾക്ക് എന്തായാലും ചെയ്തു തരണം.
എന്നാൽ തന്നെ ഈ പരിപാടിക്ക് പോകാൻ എല്ലാവരും ഉൾക്കൊള്ളുള്ളൂ.
വെള്ളങ്ങളൊന്നും ഞങ്ങൾ എവിടേക്ക് പോകാനുള്ള ഒരു സൗകര്യമില്ല.
ഇല്ലെങ്കിൽ ഞങ്ങൾ ഉൾക്കൊള്ളുകയില്ല. ആ, മനസ്സിലായാ?
ഞങ്ങൾക്ക് എന്തായാലും കുളിക്കടവ് കെട്ടിത്തരണം. ഉള്ള കടവിനെ പൊളിച്ച് പാലം കെട്ടി ചെയ്ത് വെച്ച് ഞങ്ങൾക്ക് കുളിക്കടവ് മാത്രം കെട്ടിത്തന്നില്ല. റോഡ് കൂട്ടമുച്ചിയിൽ റോഡ് ഒരു ഇത്ര നല്ല ഒരു പുഴയും ഇത്ര 12 കോടിൻ്റെയൊക്കെ പാലം കെട്ടിയിട്ട് ഞങ്ങളുടെ കുളിക്കടവ് അവർ നിസാരത്തിന് വേണ്ടി ഞങ്ങൾക്ക് കെട്ടിത്തരാണ്ടിരുന്നു. ഞങ്ങൾ പെണ്ണുങ്ങൾ അവിടെ പോകും.
അതിന് ഓർഡറില്ല പറഞ്ഞിട്ട് പോയി അവർ. ചെയ്ത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എന്താ അത് ഞങ്ങൾക്ക് കടവ് എവിടെ നിങ്ങളുടെ എല്ലാം പണിസാധനം ഏറ്റിട്ട് പോന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അപ്പോൾ അതിൻ്റെ നിയമം ഞങ്ങൾക്ക് വന്നിട്ടില്ല പറഞ്ഞു.
ഞങ്ങൾക്ക് നല്ല ബുദ്ധിമുട്ടാണ് കുളിക്കാൻ. വീട്ടുകളിലൊന്നും സൗകര്യമേ ഇല്ല.
അതന്നെ പറഞ്ഞു.
ഒരു ദിവസം 2 ദിവസം പൈപ്പിൽ വെള്ളം വരണ്ടെന്ന് ഞങ്ങൾ എന്ത് ചെയ്യും? ഇത് ഇത്രയും വയ്യാത്തവർ കുട്ടികളും ചെറിയവരൊക്കെ അതിൻ്റെ പോയിട്ട് ഇത്രയും വലിയ കുന്നിപ്പോയി ഇറങ്ങി കുളിച്ചിട്ട് വരാൻ സാധിക്കുമോ ഞങ്ങൾക്ക്? ഞങ്ങൾക്ക് കുളിക്കടവ് അത്യാവശ്യമായിട്ട് എന്തായാലും ദയവ് ചെയ്ത് കെട്ടിത്തരണം. ഞങ്ങളുടെ അപേക്ഷ എന്തായാലും സ്വീകരിക്കും.
ഇതു സംബന്ധിച്ച INTUC ജില്ലാ ജനറൽ സെക്രട്ടറി തൃപ്പാളൂർ ശശി ജില്ലാ കളക്ടർക്ക് പരാതി നൽകി.
ഈ പാലത്തിലേക്ക് വരുന്ന ആലത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ റോഡിൻ്റെ ശോചനീയാവസ്ഥ വളരെ മോശമായിട്ടാണ്. ഒരു സൈക്കിൾ പോലും വരാൻ പറ്റാത്ത ഒരു അന്തരീക്ഷത്തിലാണ് കൂട്ടമൂച്ചി റോഡ് കിടക്കുന്നത്. അത് ആലത്തൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണസമിതി വളരെ നിർജീവം എന്ന് തന്നെ പറയാം. അവരുടെ അശ്രദ്ധ കൊണ്ടാണ് ആ റോഡ് നേരെയാക്കാതിരിക്കുന്നത്. എന്ത് തന്നെ ആയാലും ഉടൻ തന്നെ ആ റോഡ് നന്നാക്കി ഈ പാലത്തിലേക്ക് വരുവാനുള്ള സൗകര്യങ്ങൾ ഒരുക്കണമെന്നാണ് പറയാൻ.
UTV news, Palakkad.